പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് കാടമുട്ട വെച്ചിട്ട് ഒരു 4 മണി പലഹാരമാണ്. അത് കുട്ടികൾക്കും വലിയവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി പലഹാരമാണ് ഉണ്ടാക്കുന്നത്. അതിന് കുറച്ച് കാടമുട്ട ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ചെറിയ ഉള്ളി വലിയ ഉള്ളിയാണ്, ബോംബായി ഉള്ളി ചോപ്പ് ചെയ്ത് വെച്ചാണ്. കുറച്ച് മല്ലിയില, കരിവേപ്പിന്റെ ഇല, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇതൊന്ന് ഞാൻ ഒക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്നത് ഒരു പാൻ വെച്ചിട്ട് ഒന്ന് വാട്ടിയെടുക്കണേ. ഞാനൊരു പാൻ വെച്ചിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയിലാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ചോപ്പ് ചെയ്തെടുത്ത് വെച്ച വലിയ ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാൻ. ഇതിലേക്ക് കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. പച്ചമുളക്, കരിവേപ്പില ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി പേസ്റ്റ്, വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ അടിച്ചെടുത്തതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഇളക്കി കൊടുക്കാം കേട്ടോ. വാടി വരട്ടെ നല്ലോണേ. നമ്മൾ ഉള്ളിയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കേ. കുറച്ച് ചിക്കൻ മസാല, ലേശം ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കേ.
ഇതിൻ്റെ പച്ചച്ചവയൊക്കെ ഒന്ന് മാറണം കേട്ടോ. ഇതാ ഇത് നല്ലോണം മസാലയൊക്കെ നല്ലോണം ഇതിൽ പിടിച്ചിരിക്കുന്നു. ഇനി നമുക്കിതിലേക്ക് ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉടച്ച് വെച്ചാണ് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അതും ഇതും കൂടെ ചേർത്തിട്ട് നമ്മൾ ഉടച്ച് വെച്ച ഉരുളക്കിഴങ്ങും ഉള്ളിയെല്ലാം കൂടെ ഒന്ന് ചേർത്തിട്ട് നമുക്കൊന്ന് ഉപ്പ് നോക്കണം. ഉപ്പ് പോരെങ്കിൽ കുറച്ചുകൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ അത് കഴിക്കാൻ ഉണ്ടാക്കിയിട്ട്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആവട്ടെ. ചെറിയ തീയിലാട്ടോ ഞാനിപ്പോൾ ഇട്ടത്. ഒന്നിതിൽ ഉപ്പ് നോക്കട്ടെ. ഒരു ലേശം കൂടെ ഉപ്പ് വേണം കേട്ടോ. കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കേ. നമുക്കത് ഗ്യാസ് ഓഫാക്കണേ.
ഇങ്ങനെ മതി കേട്ടോ. ഇനി ഗ്യാസ് ഓഫാക്കിയിട്ട് നമുക്കിതൊന്ന് ചൂടാറാൻ വെക്കണേ. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് ഇറക്കി വെച്ചതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. കുറച്ച് മല്ലിയില അരിഞ്ഞതായിട്ടില്ല, അത്ര മതി, കുറച്ച് മതി. ഒന്ന് നല്ലോണം മിക്സ് ചെയ്യാം കേട്ടോ. പച്ചമുളകൊക്കെ നമുക്ക് ആവശ്യമുള്ളതിനനുസരിച്ച് ഇട്ടാൽ മതി. ഞാൻ എരിവുള്ള 2 മുളകാട്ടോ എടുത്തത്. ഇതാ ഇനി ഇത് ഒരു പ്ലേറ്റിലേക്ക് ചൂടാറാൻ ഇടുന്നുണ്ടേ. ചൂടാറാൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് ചൂടാറട്ടെ. ഇതാ ഇനി നമുക്ക് വേണ്ടത് കുറച്ച് മുട്ട വേണമെങ്കിൽ മുട്ട എടുക്കാം. ഞാൻ മുട്ട എടുത്തിട്ടില്ല. കുറച്ച് കോൺഫ്ലവറും കുറച്ച് മൈദയും കൂടിയാണേ ചേർത്തത്. അത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കലക്കിയെടുക്കാം കേട്ടോ. മുട്ട വേണ്ടവർ മുട്ട എടുത്തോളേ. അത് നമുക്ക് എങ്ങനെയാ വെച്ചാൽ ഇഷ്ടമുള്ള മാതിരി ചെയ്യാം. ഒന്ന് കലക്കിയെടുക്കാം കേട്ടോ. അത് കലക്കിയെടുത്തിക്കുന്നേ. ഇതാ കുറച്ച് വെള്ളത്തോട് കൂടിയിട്ടാട്ടോ, ഞാൻ അധികം കട്ടിയാക്കിയിട്ടില്ലേ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് സേമിയമാണ് കേട്ടോ. ഞാൻ പച്ച സേമിയമാണ് എടുത്ത്. പിന്നെ അതാ നമ്മളെ ഉരുളൻകിഴങ്ങ് അതിൻ്റെ മിക്സും കൂടി എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ലേശം എണ്ണ ആദ്യം കൈമിലാക്കണം കേട്ടോ. ഇതാ വെളിച്ചെണ്ണ ഞാൻ കുറച്ച് കൈമ തടവിക്കുന്നു. ഇനി നമ്മളെടുത്ത് വെച്ച ഈ കൂട്ടുണ്ടല്ലോ, ഉരുളക്കിഴങ്ങിന്റെ ഉള്ളിയെല്ലാം കൂടെ വഴറ്റിയ കൂട്ട് അത് ഇങ്ങനെ കുറച്ചെടുക്കുക. കുറച്ചെടുത്തിട്ട് കൈമിൽ വെച്ചിട്ടൊന്ന് ഉരുട്ടിയെടുക്കുക കേട്ടോ. ഉരുട്ടിയെടുത്തിട്ട് അതൊന്നിങ്ങനെ പരത്തിയെടുക്കേ. നായേന്റെ ശബ്ദമുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ നമ്മളൊരു എടുത്ത് വെച്ച കാടമുട്ടല്ലേ, അത് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതോട് കൂടിയിട്ട് ഒന്ന് പൊതിയട്ടോ. നമ്മളെ മാവിൽ ഒന്ന് പൊതിഞ്ഞെടുക്കുക. മുട്ട കാണാത്ത രൂപത്തിൽ, പുറത്തേക്ക് മുട്ട കാണാത്ത രൂപത്തിൽ ഒന്ന് പൊതിഞ്ഞെടുക്കുക. ഇതാ ഇത് നോക്കൂ, ഇതാ ഇതേമാതിരി എടുക്കുക. എന്നിട്ട് നമുക്ക് ആദ്യം നമ്മളെടുത്ത് വെച്ച ഇതുണ്ടല്ലോ, കോൺഫ്ലവറും മൈദയും കൂടെ കലക്കിയത്, അതിലേക്ക് ഇതിട്ട് കൊടുക്കാം. ഇതിട്ട് കൊടുത്തിട്ട് അതൊന്ന് ഇങ്ങോട്ടാക്കിയിട്ട് ഇത് മെല്ലെ ഒന്ന് എടുത്തിട്ട് നമുക്ക് നമ്മളെടുത്ത് വെച്ച സേമിയോയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ എടുത്ത് വെച്ച് സേമിയോയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് സേമിയോ ഒന്ന് അതിലൊന്ന് ഇങ്ങനെ പുരട്ടിയെടുക്കുക കേട്ടോ. ഇതാ ഇത് നോക്കൂ, ഇതേമാതിരി എടുക്കുക കേട്ടോ. എന്നിട്ട് ഇതൊന്നിവിടെ വേറൊരു പാത്രത്തിലേക്ക് എടുത്തു വയ്ക്കാം. ഒന്നും കൂടെ ഞാൻ അങ്ങനെ ഉണ്ടാക്കട്ടെ. ഒരു മാവെടുത്തു, ഒന്നിങ്ങനെ മെല്ലെ പരത്തി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു മുട്ട എടുക്കുക. മുട്ടയിൽ വെച്ചിട്ട് ഒന്നത് ഫില്ല് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ നമുക്ക് എല്ലാം ഇതും അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അതിന് നമുക്ക് അതിനനുസരിച്ചിട്ട് പിന്നെ ഉരുളക്കിഴങ്ങിന്റെ മാവ് ഉള്ളിയൊക്കെ അതിനനുസരിച്ച് എടുക്കണേ. മുട്ട കാണാത്ത രൂപത്തിൽ വേണേ. ഇതാ ഇങ്ങനെ എടുക്കട്ടോ.
ഇനി ഒന്ന് ഇതിലിടുക. എന്നിട്ട് നമ്മൾ അതേമാതിരി ഒന്ന് സേമിയത്തിലിടുക. എന്നിട്ട് സേമിയ ഒന്ന് ഇങ്ങനെ ഒന്ന് ചെറുതാക്കിയിട്ടൊന്ന് ചുറ്റിച്ചെടുത്തിട്ട് ഇങ്ങോട്ട് വയ്ക്കുക കേട്ടോ. അത് നോക്കൂ, ഇങ്ങോട്ട് വയ്ക്കുക. ഇത് നോക്കൂ, ഞാനൊക്കെ ഒന്ന് ഇങ്ങനെയാക്കി വെക്കുന്നുണ്ടേ. എന്നിട്ട് കാണിച്ചു തരേ. നമ്മളെ കാടമുട്ടയൊക്കെ ഇങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞാൽ ഇതാ കിളിക്കൂട് എന്നാട്ടോ നമ്മൾ പറയുക. ഇതിന് ഞങ്ങൾ പറയുക, അവിടെ വാങ്ങിക്കാൻ കിട്ടുന്നത് കിളിക്കൂട് പറഞ്ഞിട്ടാട്ടോ തരുന്നത്. എന്താ ശരിക്കും പേരെന്ന് എനിക്കറിയില്ല. അതങ്ങനെ ആക്കി വെച്ചിരിക്കുന്നു കേട്ടോ. ഇനി നമുക്കൊരു പാൻ വെക്കാം. ഇതാ ഇത് നോക്കും, നമ്മളെ എണ്ണ ചൂടായിക്കുന്നു. നമ്മൾക്ക് ഓരോന്നായിട്ട് ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. അടുത്തടുത്ത് ഇട്ട് കൊടുക്കണ്ട കേട്ടോ, കുറച്ച് വിട്ട് വിട്ടിട്ട് ഇട്ട് കൊടുത്താൽ മതിയേ. നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ നന്ന അടുത്തായി പോകണ്ട, എത്ര മതി കേട്ടോ. ഒന്നും കൂടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അതിലെല്ലാം കഴിഞ്ഞ് നമുക്ക് തീ ഒന്ന് കുറച്ച് വെക്കാം കേട്ടോ. സിമ്മിലാവേണ്ട, മീഡിയത്തിൽ ഇട്ട് കൊടുക്കാം കേട്ടോ തീ. ഒന്നും കൂടെ കഴിഞ്ഞിട്ട് മറിച്ചിട്ട് കൊടുത്താൽ മതി. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുത്ത് നോക്കാം, മെല്ലെ നോക്കാം കേട്ടോ. സേമിയ ഒരു ഭാഗം മൂത്ത് വരുന്നുണ്ട്. നമുക്ക് ആയതായത് വേണമെങ്കിൽ എടുക്കട്ടെ അങ്ങോട്ട്. ഒന്നും കൂടി മൂക്കട്ടെ. നമുക്ക് മൊരിഞ്ഞത് മൊരിഞ്ഞത് ഇങ്ങോട്ട് എടുക്കട്ടോ.
മൊരിഞ്ഞത് മൊരിഞ്ഞത് ഇങ്ങോട്ട് എടുക്കുന്നുണ്ടേ. ഇത് നോക്കൂ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ ബാക്കിയുള്ളത്. ഞാനതൊരു പ്ലേറ്റിലേക്ക് ആക്കട്ടെ. ഇത് നോക്കൂ, ഇത് നോക്കൂ, നമ്മളെ കിളിക്കൂട് ഇവിടെ റെഡി ആക്കുന്നത്. ഇത് നോക്കൂ, നല്ല ഭംഗിയില്ലേ കാണാൻ. പിന്നെ നല്ല ഏലക്കായ ഇട്ടിട്ട് ലൈറ്റായിട്ടുള്ള കട്ടൻ ചായ ഇത് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഉണ്ടാക്കി കഴിക്കാത്തവരൊന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.